നമുക്കൊരു അപ്ഡേറ്റിലേക്ക് പോകാം. വെളുക്കാൻ തേച്ചത് ഇപ്പോൾ പാണ്ടായെന്ന അവസ്ഥയിലായി. അതായത് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ച് പ്രേക്ഷകർക്കെല്ലാം പലതരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ട്. ചില കണ്ടസ്റ്റൻറ്റുകളെ വെളുപ്പിക്കാൻ ശ്രമിച്ചെന്നും ചില കണ്ടസ്റ്റൻറ്റുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ മെൻ്റലി ഡൗൺ ആക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നൊക്കെയാണ് പ്രേക്ഷകരുടെ ആക്ഷേപങ്ങൾ. നിരവധി കമൻറ്റിലൂടെ വരുന്ന കാര്യങ്ങളാണ്. ജാസ്മിനും റസ്മിനും തമ്മിലുള്ള ഫൈറ്റ് ഒരു ഫിസിക്കൽ അസോൾട്ടായിരുന്നു. അതൊരു വലിയ സംഭവമായിട്ട് മാറേണ്ട ആ ഒരു വിഷയം ചെറുതായിട്ട് ഒരു മഞ്ഞക്കാർഡിൽ ഒതുക്കുകയാണ് ചെയ്തത്. അതുപോലെ റസ്മിൻ അടുത്ത ആഴ്ച നോമിനേഷനിലുണ്ട്. വളരെ ഈസിയായിട്ട് തന്നെ റസ്മിനെ രക്ഷിച്ചെടുക്കാൻ കഴിയും. ക്യാമറാമാൻ കൃത്യമായിട്ട് വർക്ക് ചെയ്താൽ മതി. ടാർഗറ്റ് ചെയ്യപ്പെട്ട കണ്ടസ്റ്റൻറ്റുകൾ ആരൊക്കെയാണെന്ന് ഇനിയിപ്പം കൂടുതൽ വിവരിക്കേണ്ട കാര്യമില്ല. ഇന്നലെ മുതൽ നിങ്ങളത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ചില വിഷയങ്ങളുമായിട്ട് വളരെ പെട്ടെന്ന് കണക്റ്റ് ആവാൻ കഴിയും. സിബിൻ്റെ ആ എപ്പിസോഡിന് ശേഷം വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യപ്പെട്ട ആക്രമിക്കപ്പെട്ട രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണല്ലോ ഋഷിയും അൻസിബയും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ വിജയം ഇത് തന്നെയാണ്. പ്രേക്ഷകർ തന്നെയാണ് ഈ ഷോയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണിത്. അതായത് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു പോൾ ഇടുന്നു. അത് ഇന്നലത്തെ വിഷയത്തെയൊക്കെ ആസ്പദമാക്കിയിട്ടുള്ള ചോദ്യമാണ്. ആ പോളിംഗിൽ ഇട്ടിരുന്നത് അപ്സര, ജാസ്മിൻ, അൻസിബ എന്നീ മൂന്ന് പേരെയാണ്. ഇവരിൽ മൂന്ന് പേരിൽ ആരുടെ നിലപാടിനെയാണ് നിങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്സരയ്ക്ക് ലഭിച്ചത് 16% ആളുകളുടെ വോട്ടാണ്. തൊട്ടടുത്തതായിട്ട് ജാസ്മിന് ലഭിച്ചത് 21% ആളുകളുടെ വോട്ടാണ്. ഏറ്റവും ഒടുവിലായിട്ടാണ് അൻസിബയുടെ ഇമേജ് കൊടുത്തിരുന്നത്. പക്ഷേ അൻസിബ നേടിയത് 63% വോട്ടുകളാണ്. അതായത് അൻസിബയ്ക്ക് ലഭിച്ച വോട്ടിൻ്റെ 7 അയലത്ത് വരാൻ കഴിഞ്ഞിട്ടില്ല മറ്റ് രണ്ട് കണ്ടസ്റ്റൻറ്റുകൾക്കും. പ്രേക്ഷകരങ്ങനാണ്, ബിഗ് ബോസിൻ്റെ ചരിത്രവും അങ്ങനെയാണ്. കഴിഞ്ഞ സീസണിൽ akhilmarar എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് വെറുക്കപ്പെട്ടവനായിട്ടാണ് സീസണിനുള്ളിലേക്ക് വന്നത്. കാരണം പല വിവാദങ്ങളും ഉണ്ടാക്കി പല ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റുകളും കുറ്റം പറഞ്ഞ് ബിഗ് ബോസിനെയും തെറി പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വരുന്നത്. പ്രേക്ഷകർ വെച്ചേക്കുവോ? പക്ഷേ ഒരു എപ്പിസോഡിൽ കാര്യങ്ങളെല്ലാം മാറി മറിയുന്നു. മുഴുവൻ കണ്ടസ്റ്റൻറ്റുകളും ലാലേട്ടനുമെല്ലാം അഖിൽമാരാറിനെതിരെ തിരിയുന്നു. അഖിൽമാരാറിനെ തകർത്ത് തരിപ്പണമാക്കുന്നു. പക്ഷേ തൊട്ടടുത്ത ദിവസം മറ്റൊരു ചരിത്രത്തിന് തുടക്കമാവുകയായിരുന്നു. ആ ഒരു പർട്ടിക്കുലർ എപ്പിസോഡിന് ശേഷമാണ് അഖിൽമാരാറിന് ആരാധകരുണ്ടാവുന്നത്, വോട്ടിങ്ങിൽ വർധനവുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരിങ്ങനെയാണ്. അവർക്കൊരു വ്യക്തിയോട് കണക്ട് ചെയ്യാൻ അധികം നേരമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പോളിൻ്റെ ഉദാഹരണം ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ എല്ലാ യൂട്യൂബ് പോളുകളും വോട്ടിങ്ങിൻ്റെ മുമ്പിൽ അൻസിബ തന്നെയാണ്. ഒരൊറ്റ എപ്പിസോഡ് മതി നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണേ.